ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം ഒന്ന് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിനൊപ്പം വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ദാ ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഓയിലിന് പകരം നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. സാധാ വെള്ളം കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് കുഴച്ചിട്ടെടുക്കാം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ് വേണ്ടുള്ളത്. അപ്പോൾ അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചിട്ടെടുക്കുക. വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല കേട്ടോ. നമ്മൾ ഓരോരുത്തരും എടുക്കുന്ന പൊടിക്കനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പം ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള മാവായിട്ടാണ് കുഴച്ചെടുക്കേണ്ടുള്ളത്. അപ്പോൾ ദാ മാവ് ഞാൻ നല്ല സോഫ്റ്റാക്കി തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം ഇതൊന്ന് അടച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് വെച്ചാൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് വെളുത്തുള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം വലിപ്പമുള്ള സവാള ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. ഒരു ചെറിയ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നമുക്ക് എത്രത്തോളം എരിവ് വേണമോ അതനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയിട്ടും കൂടി എടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് വഴണ്ട് വരണ്ട, എങ്കിലും ചെറിയ രീതിക്കൊന്ന് വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ ദാ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതൊന്ന് വഴണ്ട് വരണം. അതായത് ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്തിട്ട് ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അതുവരെ വേണം നമ്മൾ വഴറ്റിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ള അളവിൽ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചക്കുത്തൊന്ന് മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസിലെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒന്ന് പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടതൊന്ന് ഉടച്ചിട്ടും കൂടി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഉരുളക്കിഴങ്ങിൻ്റെ കട്ടകളൊക്കെ വലുതായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്നെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന മാവൊക്കെ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഏകദേശം ഒരേ വലിപ്പമുള്ള ഉരുളകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അത് ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ ആറെണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. അതിനായിട്ട് ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ ഒരു ഉരുള ഒന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് ചപ്പാത്തി റോളർ വെച്ചിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കാം. ഒരുപാട് തിന്നായിട്ട് പരത്തരുത് കേട്ടോ, കുറച്ചൊരു കട്ടിക്ക് വേണം പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അത് ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുള്ളത്. ഇതിൽ പൊടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തട്ടിക്കളയാട്ടോ. ഗോതമ്പ് പൊടി കൂടുതലായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് തട്ടിക്കളയുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഒരു സൈഡിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ അതൊന്ന് പ്രസ് ചെയ്ത് ആക്കിയിട്ടെടുക്കുക. ഒരുപാട് ഫില്ലിങ് വെക്കരുത് കേട്ടോ, ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സൈഡിലേക്കും ഒരുപാട് വെച്ച് കൊടുക്കരുത് കേട്ടോ. അതിനുശേഷം നമുക്കിതങ്ങ് അടച്ചു കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് സൈഡെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഈ റെഡിയാക്കിയതെല്ലാം മുകളിൽ മുകളിലായിട്ട് വെക്കരുത്, ചിലപ്പോൾ ഒട്ടിപ്പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് അത്രയും സോഫ്റ്റായിട്ടാണ് ഈ ഒരു മാവിരിക്കുന്നത്. വേറെ വേറെ ആയിട്ട് വെക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവയാണ് എടുത്തിട്ടുള്ളത്. തവയൊന്ന് ചൂടായിട്ട് വന്നപ്പോഴേക്കും കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പലഹാരം ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കരുത്, ഇതിൻ്റെ കളർ ചേഞ്ചായി വരും, പക്ഷേ ഇത് കുക്കായി കിട്ടത്തില്ല കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പം കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഇത്രയും ചേർക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ചെയ്യണം എന്നില്ല കേട്ടോ.
അപ്പോൾ ഇതാ ഒരു സൈഡൊന്ന് ചെറുതായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ആ ഒരു സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ പലഹാരമൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ചെറിയ തീയിൽ ഇതങ്ങ് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ചെറുതായിട്ട് പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിയിച്ചിട്ടും കൂടി എടുക്കാം. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടി വെച്ചിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഒപ്പം കറികളുടെ കൂടെ ആവശ്യമില്ല കേട്ടോ. മൈദ ഉപയോഗിച്ചിട്ടും ഇത് ചെയ്തിട്ടെടുക്കാവുന്നതാണ്. മൈദ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും, പക്ഷേ അത് അത്ര ഹെൽത്തി ആയിരിക്കത്തില്ല. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. ഗോതമ്പ് പൊടി വെച്ചിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കയറി ഒന്ന് കണ്ടും കൂടി നോക്കണേ. അപ്പോൾ അതായത് ഞാനൊന്ന് മുറിച്ചിട്ടും കൂടി കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.